ചീര പൊരിയലാക്കാൻ പോവുകയാണ്. ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ, ചീര 2-3 മുറി കഴുകിയിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ അതിന് ചെറിയുള്ളി, വലിയ സവാള, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കടുക്, മുട്ട എല്ലാം ഉണ്ട്. ഇതിലേക്ക് ഞാൻ പച്ചമുളക് ചേർത്തുകയാണ്. പിന്നെ വലിയുള്ളി, പിന്നെ തൈ വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഇതിലേക്ക് ചേർത്തുകയാണ്. എല്ലാം കൂടി ചേർത്തി അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇടണം. കുറച്ച് മതി. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തി. ഇതിൽ മഞ്ഞൾപ്പൊടിയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെയാണ് ചേർത്തി. വേറെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ അതൊന്നും ചേർത്തിയിട്ടില്ല. പിന്നെ ഇത് അടുപ്പത്ത് വെക്കാം. ഇത് ഉപ്പിട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അതിൻ്റെ പാകത്തിന് ഉപ്പ്. ഇത് നന്നായി കുഴയ്ക്കണം. നന്നായി കുഴയ്ക്കണം. ഇത് നന്നായി കുഴച്ചതിന് ശേഷം ഇത്ര ചെറുതാക്കി മുറിക്കാൻ പാടില്ല, കുറച്ച് വലുതാക്കി മുറിക്കണം. മുറിച്ചതിന് ശേഷം ഞാൻ അടുപ്പത്ത് വെച്ച് കാണിച്ചു തരാം. പൊടിയായിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പ് മാത്രം ചേർത്തിട്ടുള്ളൂ. അതവിടെ കുഴച്ച് വെച്ച ഉപ്പ്, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, വലിയുള്ളി ഒക്കെ കൂടിയിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഈ ചട്ടി പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
നല്ല ടേസ്റ്റാണ് മക്കളെ, ഇതുപോലെ ചെയ്ത് നോക്കി. എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾ മറക്കാതെ കാണണം. നല്ല വെറൈറ്റി സാധനങ്ങളാണ് എൻ്റെ വീഡിയോയിലൊക്കെ ഇടുന്നത്. ഓയിലൊഴിച്ചു. ചീര 2-3 മുറി കഴുകണം. കഴുകിയൊക്കെ പറ്റി വെച്ചാണ്. അതിലേക്ക് കടുക്, വെളുത്തുള്ളി തീർച്ചയായിട്ടും ഇടണം. വെളുത്തുള്ളി ഇട്ടാൽ ചീരയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെളുത്തുള്ളി ഇടാൻ മറക്കരുത്, വെളുത്തുള്ളി ഇടണം. എണ്ണ കാഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങയിടാം, ചെറിയുള്ളി ഇടാം. ചെറിയുള്ളി ഇടാം. ചെറിയുള്ളി ഇട്ട് ചെറിയ ചൂടിൽ നമുക്കിത് വഴറ്റിയെടുക്കാം. പച്ചമുളക് ഇതൊക്കെ ഇട്ട് ഇതിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളകും മറ്റുള്ള സാധനങ്ങളൊക്കെ. ഗോൾഡൻ കളറുണ്ട്. അതിലേക്ക് ഈ തേങ്ങ കൊട്ടുക. തേങ്ങയും കൂടി കൊട്ടുക. ഒന്ന് ചൂടായതിൻ്റെ ശേഷം ഈ ചീര അതിലേക്ക് വാരിയിടാം. മക്കളെ, നല്ല രുചിയാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കണം നിങ്ങളെല്ലാവരും.
അതിലേക്ക് നമുക്ക് തേങ്ങയിട്ടു, ചീര ഒക്കെ എല്ലാം പുരട്ടി, ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകി അതിലേക്ക് ചേർത്ത് കുഴച്ച് വെച്ചതിന് ശേഷം അതിലേക്കിട്ടു. എനിക്കിങ്ങനെ കുഴച്ചതിന് ശേഷം ഒന്ന് വേവട്ടെ. ഇന്നൊരു 2 മിനിറ്റ് ഒന്ന് ചൂടാകട്ടെ, വേകട്ടെ. അതിന് ശേഷം നമുക്ക് നോക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട ഒഴിക്കാൻ പോവുകയാണ്. ഒരു മുട്ട ഒഴിക്കുകയാണ്. ഒരു മുട്ട ഒഴിച്ച് അതിന് നന്നായി ഇളക്കി നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്ത് നോക്കണം. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതായിട്ടോ, കണ്ടില്ലേ? ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. ഒക്കെ നല്ല ഇതാക്കി എടുത്തിട്ടുണ്ട്. ആവും പോലെ മുട്ടയൊക്കെ അതിൽ ചേർന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം.